Kerala plantation corporation Nadukani ഡിവിഷനിൽ സഫാരി പാർക്കും സസ്യോദ്യാനവും ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ ജൂൺ പതിനാലിന് തളിപ്പറമ്പിൽ കൂട്ട സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നു. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ നടത്തുന്ന സത്യാഗ്രഹം എ ഐ ടി യു C സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ റവന്യൂ മന്ത്രിയുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ചീമേനി എസ്റ്റേറ്റിലെ നാടുകാണി ഡിവിഷനിൽ സംസ്ഥാന സർക്കാർ സഫാരി പാർക്കും മൃഗശാലയും ആരംഭിക്കാനുള്ള നടപടികൾ നടത്തിവരികയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഔഷധ സസ്യമായ കറുവയുടെ ഇരുപത്തിനാലായിരം ചെടികളുള്ള ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഏക്കർ തോട്ടമാണ് നാടുകാണിയിലുള്ളത്. കശുവണ്ടി, കുരുമുളക് എന്നീ കാർഷിക വിളകളും ഉണ്ട്. കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കും തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്നതിനും ലക്ഷ്യം വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ആരംഭിച്ചത്. എന്നാൽ സർക്കാരിന്റെ സഫാരി പാർക്കും മൃഗശാലയും ആരംഭിക്കാനുള്ള നീക്കം ഈ ലക്ഷ്യത്തിന് എതിരാണ്. അതിനാൽ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിച്ചുകൊണ്ട് നാടുകാണി എസ്റ്റേറ്റ് പ്ലാന്റേഷൻ കോർപ്പറേഷന് കീഴിൽ തന്നെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കൂട്ട സത്യാഗ്രഹം നടത്തുന്നത്. ജൂൺ പതിനാലിന് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ നടത്തുന്ന കൂട്ട സത്യാഗ്രഹം എ ഐ ടി യു C സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ റവന്യൂ മന്ത്രിയുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ചീമേനി എസ്റ്റേറ്റിലെ നാടുകാണി ഡിവിഷൻ അത് പൂർണ്ണമായി ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ട് അവിടെ മൃഗശാലയും അതുപോലെ തന്നെ സഫാരി പാർക്കും കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ വർഷം ജൂലൈ മാസം മൂന്നാം തീയതി ഈ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താലൂക്ക് ഓഫീസിൻ്റെ മുമ്പിൽ ഞങ്ങളൊരു മാർച്ചും ധർണയും നടത്തുകയുണ്ടായി. ആ സമരം നടത്തിയത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഫെഡറേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് വാഴൂർ സോമൻ എം എൽ എ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം വലിയ നീക്കങ്ങൾ കണ്ടില്ല. എന്നാൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രാരംഭമായ രണ്ട് കോടി രൂപ നീക്കി വെച്ചതായി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഈ യൂണിയൻ വീണ്ടും ഒരു സമരത്തിലേക്ക് പോകുന്നത്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഭൂമി ഈ മൃഗശാല കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ സഫാരി പാർക്കിന് വേണ്ടിയുള്ള നീക്കം ഉപേക്ഷിക്കണം.
തളിപ്പറമ്പിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ Kasaragod District Rubber and Cashew Labour Union Secretary K S Kuriakose, T P Sheeba, T V Narayanan, P P Balakrishnan, Premalatha Rajan എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.